അതിന്റെ ഭാഗമായുള്ള യോഗത്തിന്റെ അധ്യക്ഷൻ ജോസ് സെബാസ്റ്റ്യൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ നേതാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നാട്ടുകാരെ, kalloorkad പഞ്ചായത്തിലെ ഈ അഞ്ചാം വാർഡിൽ ഇങ്ങനെയൊരു പ്ലൈവുഡ് കമ്പനി വരുന്നുവെന്നും അത് ജനങ്ങൾക്ക് ദ്രോഹകരമാണെന്നും അത് സംബന്ധിച്ച് ഇവിടെ ഇങ്ങനെ ഈ ചർച്ച നടത്തുന്നുണ്ടെന്നും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഈ സ്ഥലം വന്ന് കാണണം. പ്ലൈവുഡ് കമ്പനി എന്ന് പറഞ്ഞ് നമുക്കൊരു എവിടെയും പ്ലൈവുഡ് കമ്പനി പാടില്ല എന്ന അഭിപ്രായമുള്ള ആളല്ല. പ്ലൈവുഡ് കമ്പനി വേണ്ടി വരും നമുക്ക്, കാരണം നമ്മൾ ഒരുപാട് പ്ലൈവുഡ് ഉപയോഗിക്കുന്നു. പക്ഷെ അത് എവിടെയാവാം, എവിടെ ആവിക്കൂടാ. നമ്മുടെ നാട്ടിലെ ഏത് വികസനത്തെക്കുറിച്ചും നമ്മൾ ചോദിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അത് വേണോ വേണ്ടയോ എന്നല്ല, അത് എവിടെ വേണം, എങ്ങനെ വേണം, എപ്പോൾ വേണം, അതിനെന്ത് ചിലവ് വരും, അതിനെന്ത് ദോഷം വരും, അത് ജനങ്ങൾക്ക് പരിസ്ഥിതിക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കും എന്നൊക്കെ നോക്കിയിട്ടാണ് ഒരു പദ്ധതിയെ നമ്മൾ സമീപിക്കുന്നത്. ഞാനിവിടെ രാവിലെ വന്നു. ഞാൻ ഈ പ്രദേശം മുഴുവൻ ഒരു പ്രാവശ്യം അതിന്റെ ഭൂമിശാസ്ത്രവും അതിന്റെ ജലനിർഗമന മാർഗങ്ങളും വഴി തോടുകളും അതിനടുത്ത് താമസിക്കുന്ന ഉള്ള വീടുകളും സ്കൂളുകളടക്കമുള്ള സ്ഥാപനങ്ങളും കുടിവെള്ളം എടുക്കുന്ന, നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മേജർ വാട്ടർ സപ്ലൈ സ്കീമുകളും ഒക്കെ കണ്ടു. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഒരു പ്ലൈവുഡ് കമ്പനി പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കുന്നതാണ്, അതിൽ യാതൊരു തർക്കവും നമുക്കില്ല. ആ മലിനീകരണം മറ്റാളുകൾക്ക് കുഴപ്പമില്ലാത്ത രൂപത്തിൽ നിയന്ത്രിച്ചു നിർത്താൻ അവർക്ക് കഴിയുമോ എന്നതാണ് ചോദ്യം. വ്യവസായത്തിൽ മലിനീകരണമുണ്ടെങ്കിൽ ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ഇപ്പോൾ മലിനമായ ജലമുണ്ടാക്കുന്ന ഒരു വ്യവസായമാണെങ്കിൽ ആ വെള്ളം ശുദ്ധീകരിച്ച് മനുഷ്യർക്ക് കുടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജലമാക്കി മാത്രമേ പുറത്തേക്ക് വിടാവൂ എന്നാണ് വാട്ടർ ആക്ട് എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഉണ്ടായ നിയമം പറയുന്നത്. വാട്ടർ ആക്ട് അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം പുറത്തേക്ക് വിടണം. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വെള്ളം പുറത്തേക്ക് വിടുകയാണെങ്കിൽ പോലും പോർട്ടബിൾ വാട്ടർ ആയിരിക്കണം, എന്ന് വെച്ചാൽ കുടിക്കാവുന്ന വെള്ളമായിരിക്കണം പുറത്തേക്ക് വിടുന്നത്. എൻ്റെ ടോയ്ലറ്റിലെ വെള്ളം ഞാൻ ഒരു ഇതിലേക്ക് വിടാൻ പാടില്ല, ഒരു തോടിലേക്ക് വിടാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു കുളത്തിലേക്ക് വിടാൻ പാടില്ല, ഒരു കിണറിലേക്ക് വിടാൻ പാടില്ല, ഒരു ജലസ്രോതസ്സുകളിലേക്ക് വിടാൻ പാടില്ല. ജലസ്രോതസ്സിന്റെ ഒരു പ്രത്യേകത, ഞാൻ എൻ്റെ വീട്ടിലാണ് അത് ഒഴിക്കുന്നതെങ്കിലും എൻ്റെ വീട്ടിൽ മാത്രമല്ല അതിന്റെ പ്രത്യാഘാതം ഉണ്ടാവുക. ഞാനൊരു തോട്ടിലേക്കാണ് ഒഴുക്കുന്നതെങ്കിൽ ആ തോടുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ ജലചംക്രമണമുണ്ടോ, നമുക്ക് അത് വ്യക്തമായത് രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിലാണ്. എങ്ങനെയാണ് ജലം ബന്ധപ്പെട്ട് കിടക്കുന്നത് നമുക്ക് മനസ്സിലായത് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പ്രളയകാലത്ത് എവിടെ നിന്നൊക്കെയുള്ള വെള്ളം എവിടെയൊക്കെ വന്നു എന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിനു മുമ്പ് നമുക്ക് പുഴ എവിടെയുണ്ടോ തോട് എവിടെയുണ്ടോ എന്ന് സംശയമുള്ളവർക്കൊക്കെ സംശയം മാറി കിട്ടി. എവിടെയാണ് തോട്, എവിടെയാണ് പുഴ എന്നൊക്കെ നമുക്കറിയില്ലെങ്കിലും വെള്ളത്തിന് നന്നായി അറിയാം. വെള്ളം നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ പാതയിൽ ഒരു സ്ഥലത്ത് നിങ്ങൾ മലിനീകരണം ഉണ്ടായാൽ അത് എല്ലാ പ്രദേശത്തേക്കും എത്തും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം മനുഷ്യന്റെ ശരീരം എടുക്കുക. മനുഷ്യന്റെ ശരീരത്തിൽ രക്തം ഇങ്ങനെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുക. അതിലെവിടെയെങ്കിലും നമ്മൾ ലേശം വിഷം കയറ്റിയാൽ, ഞാൻ കാലിലാണ് കയറ്റിയത് അതുകൊണ്ട് തലയ്ക്ക് കുഴപ്പമില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ല. നിങ്ങൾ കാലിൽ കയറ്റിയാലും കയ്യിൽ വിഷം ഇഞ്ചക്ട് ചെയ്താലും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വളരെ കുറച്ച് സമയം കൊണ്ട് ഈ വിഷം എത്തിച്ചേരും നമുക്കറിയാം. അതുകൊണ്ടാണ് കാലിൽ പാമ്പ് കടിച്ചാലും തലച്ചോറിന് കുഴപ്പമുണ്ടാവും. അതന്നെയാണ് ഭൂമിയിലെ വെള്ളത്തിന്റെ സ്ഥിതി. മനുഷ്യ ശരീരത്തിലെ രക്തം പോലെ ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. കൂടുതൽ വരുമ്പോൾ കൂടുതൽ വരും, കുറവ് വരുമ്പോൾ കുറവ് വരും. അപ്പൊ വെള്ളത്തിന്റെ സ്രോതസ്സുകളിൽ എവിടെയെങ്കിലും നിങ്ങൾ മലിനീകരണം നടത്തിയാൽ അത് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ സ്ഥലത്തേക്കും ചെല്ലും എന്നതുകൊണ്ടാണ് പരിസ്ഥിതി സംരക്ഷണത്തിൽ, ജലസംരക്ഷണത്തിൽ നമുക്ക് ദേശീയ തലത്തിലുള്ള നിയമമാണ് അത്. ലോ ഇന്ത്യയിലെ എല്ലാ പ്രദേശത്തിലും, ഇന്ത്യയിലല്ല ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും അതുണ്ട്, ഇന്ത്യയിലുള്ള എല്ലാ പ്രദേശങ്ങളിലും ജലസംരക്ഷണ നിയമം, അതുപോലെ വായു സംരക്ഷണ നിയമമുണ്ട്. വായു ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ എൻ്റെ വീട്ടിലാണ് വിഷവായു ഉണ്ടാക്കുന്നതെങ്കിലും അതിന്റെ ഫലം ചിലപ്പോൾ എൻ്റെ വീട്ടിലാവില്ല, എൻ്റെ അയൽ വീട്ടിലോ അതിനപ്പുറത്തുള്ള ഒരു വീട്ടിലോ എത്താം. കാരണം വായു എൻ്റെ മാത്രമല്ല, വായു എല്ലാവരുടെയുമാണ്. അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന വായു കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്ത് വരും, അത് കഴിഞ്ഞ് അതിന്റെ അപ്പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് വായു മലിനീകരണ നിയമം, എയർ ആക്ട് നമ്മുടെ നാട്ടിൽ കർശനമായി നടപ്പാക്കുന്നത്. ഈ ഇത് രണ്ടിന്റെയും ലംഘനം ക്രിമിനൽ കുറ്റമാണ്. ഈ പ്ലൈവുഡ് കമ്പനിയിൽ എന്താണ് സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. സോഫ്റ്റ് വുഡ് അല്ലെങ്കിൽ പാഴ്മരം എന്ന് നമ്മൾ പറയുന്ന മരങ്ങൾ കൊണ്ടുവന്ന് അത് അരച്ച് പൾപ്പാക്കി, ആ പൾപ്പ് പരത്തി ചെറിയ ചെറിയ ഷീറ്റുകളാക്കി ആ ഷീറ്റുകൾ ഒട്ടിക്കുകയാണ് പ്ലൈവുഡ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ പ്ലൈവുഡ് ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒരെണ്ണല്ല, കഷ്ണം കഷ്ണം ഇങ്ങനെ മുറി ഇങ്ങനെ നമ്മൾ നേരെ മുറിച്ചാൽ പീസ് പീസായിട്ട് നമുക്ക് കിട്ടുമല്ലോ. ഓരോ പാളി പാളിയായിട്ടാണ് കിട്ടുക. ഈ പാളികൾ ഒട്ടിക്കുന്നത് നമുക്ക് വേറെ തരത്തിൽ പരിചിതമായ ഒരു കെമിക്കൽ അതിൽ പ്രധാനമായി ചില ആസിഡുകളുണ്ട്, അതിന്റെ കൂടെ ഒരു കെമിക്കൽ ഉപയോഗിക്കുന്നുണ്ട്. ആ കെമിക്കലിന്റെ പേര് നമ്മൾ വേറെ തരത്തിൽ കേട്ടിട്ടുണ്ട്, ഫോർമാലിൻ എന്നാണ്.
ഫോർമാലിൻ എന്തിനാ ഉപയോഗിക്കുക എന്ന് സാധാരണ മനുഷ്യർക്കറിയാം. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ശരീരം കേടാവാതിരിക്കാൻ ഫോർമാലിനിലിട്ടാണ് വെക്കുക. ഫോർമാലിനിലിട്ട് വെച്ചാൽ മനുഷ്യന്റെ ഏത് ജീവിയുടെയും ശരീരം ചീയില്ല എന്ന് പറഞ്ഞാൽ ശരീരം ജീർണിക്കാതിരിക്കാൻ നല്ല കാര്യമാണ് തൽക്കാലം. പക്ഷേ അത് നമ്മുടെ വെള്ളത്തിലോ വായുവിലോ കലർന്നാലുള്ള കുഴപ്പം എന്താ? ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ചെന്നാൽ ഇതുണ്ടാക്കുന്ന കുഴപ്പം, ജീവിച്ചിരിക്കുന്ന ശരീരത്തിൽ ഫോർമാലിൻ അത്ര നല്ല സാധനമല്ല. അത് ചെന്നാൽ അത് നമ്മുടെ നമ്മുടെ ആരോഗ്യ വ്യവസ്ഥയെ പലതരത്തിൽ ബാധിക്കും, അതിന്റെ വിഷങ്ങൾ ഉണ്ടാവും. ഇത് വളരെ വ്യക്തമായി പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് ഫോർമാലിൻ മലിനീകരണം ഉണ്ടാവുമെന്ന് ഇവിടുത്തെ മലിനീകരണ നിയന്ത്രണ ബോർഡിനും എല്ലാവർക്കും അറിയാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള പെരുമ്പാവൂർ എന്ന് പറയുന്ന നഗരത്തിൽ അതിന്റെ ചുറ്റുമുള്ള പഞ്ചായത്തുകളിൽ പോയി നോക്കിയാൽ മതി. വെങ്ങോല പോലെയുള്ള പഞ്ചായത്തുകളിൽ പോയി നോക്കിയാൽ മതി. അവിടെ ഒരു കാലത്ത് ആളുകൾക്ക് അറിയാത്തത് കൊണ്ട് നൂറുകണക്കിന് പ്ലൈവുഡ് കമ്പനികൾ വന്നു പല പ്രദേശങ്ങളിൽ. കുറെ കഴിഞ്ഞ് ഗതി കെട്ടപ്പോഴാണ് ജനങ്ങൾ അവരുടെ വെള്ളം കേടായി, അവിടെ മണമടിച്ചിട്ട് നിൽക്കാൻ വയ്യ, പലർക്കും അസുഖം വന്നു. അങ്ങനെയാണ് അവിടെ സമരത്തിന് ഞങ്ങളെ പോലെയുള്ള ആളുകളെ വിളിക്കുന്നത്. അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ വളരെ ഗുരുതരമായ ഒരവസ്ഥയാണ് പല പഞ്ചായത്തുകളിലും ഉള്ളത്. ഇതിൽ നിന്ന് വരുന്ന വെള്ളം അത് പല തോടുകളിലൂടെ ഒഴുകി കിണറുകളിൽ ചെന്ന് പുഴകളിൽ ചെന്ന് അത് പുഴയിൽ ചെന്ന് അത് വലിയ ദുരന്തമായി. അങ്ങനെ ഉണ്ടായ നിരവധി സമരങ്ങളിൽ, അത് ജില്ലാ കളക്ടറേറ്റിൽ മാസങ്ങൾ നീണ്ടുനിന്ന സമരങ്ങൾ വരെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ നീണ്ട കാലത്തെ സമരത്തിന്റെ ഫലമായി പല കമ്പനികൾക്കും അവിടെ പൂട്ടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താ? ഒരു കമ്പനി വന്ന് സമരം ചെയ്ത് പൂട്ടുമ്പോഴേക്കും കുറെ ആളുകളുടെ ആരോഗ്യം നശിച്ചിരിക്കും. ആരോഗ്യം പിന്നെ തിരിച്ചു കിട്ടാൻ പറ്റില്ല. ഒരാളുടെ ആരോഗ്യത്തിന് നാശം വന്നാൽ പിന്നെ അത് കിട്ടണമെങ്കിൽ ഒരുപാട് കാലത്തെ ബുദ്ധിമുട്ടുണ്ട്. നമുക്കൊരു കോൾഡ് വന്നാൽ തന്നെ മാറാൻ എത്ര ദിവസം, ഞാൻ തന്നെ കുറെ ദിവസമായി അനുഭവിച്ചുകൊണ്ടിരിക്കുക. എന്റെ ശബ്ദം ഇങ്ങനെയല്ല സത്യത്തിൽ, ഇത്തിരി മോശം, ഇപ്പൊ വളരെ മോശമാണ്. അത് ആരോഗ്യ പ്രശ്നമാണ്. അപ്പോ അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ നമുക്കറിയാം പിന്നെ ദീർഘകാലത്തേക്ക് നിൽക്കും. ഇപ്പൊ ക്യാൻസർ പോലെയുള്ള ചില അസുഖങ്ങളോ അതുപോലെ നമ്മുടെ ന്യൂറോ സംവിധാനത്തിന്, തലച്ചോറുമായി ബന്ധപ്പെട്ട നാഡീ സംവിധാനത്തിന് കുഴപ്പമുണ്ടാവുകയാണെങ്കിൽ അത് മരണം വരെയോ നമുക്ക് നിലനിൽക്കുന്ന രോഗങ്ങളായി മാറും. അതുകൊണ്ടാണ് പരിസ്ഥിതി മലിനീകരണത്തിനെതിരായ മലിനീകരണ നിയമങ്ങളിൽ ഏറ്റവും കൃത്യമായി പറയുന്ന ഒരു കാര്യം സുപ്രീം കോടതിയൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് പല വിധികളിൽ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യവസായം അല്ലെങ്കിൽ ഒരു പദ്ധതി മലിനീകരണം ഉണ്ടാക്കുമോ അല്ലെങ്കിൽ നാശമുണ്ടാക്കുമോ എന്ന് സംശയമുണ്ടെങ്കിൽ സംശയമുണ്ടെങ്കിൽ ആ സംശയം തീർക്കാതെ ആ പദ്ധതിക്ക് അനുമതി കൊടുക്കരുതെന്നാണ്. അതിന് പറയുന്നത് ഇംഗ്ലീഷിൽ പ്രിക്കോഷണറി പ്രിൻസിപ്പിൾ എന്ന് പറയും, മുൻകരുതൽ തത്വം എന്ന് പറയും. ഇത് സുപ്രീം കോടതിയുടെ ഏറ്റവും പ്രസിദ്ധമായ വിധിയാണ്. ഒരു അപകടം ഉണ്ടാകുമെന്ന് സംശയം വന്നാൽ സംശയം വെച്ചുകൊണ്ട് അതിന് അനുമതി കൊടുക്കരുത്, സംശയം തീർത്തിട്ട് മാത്രമേ അനുമതി കൊടുക്കാവൂ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല, എന്ത് വന്നാലും ആദ്യം അനുമതി കൊടുക്കും, പിന്നെ സംശയമൊക്കെ പിന്നെ വന്നോട്ടെ എന്ന്. അതിന് കാരണം സുപ്രീം കോടതി പറയുന്നത് അത് പാടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്താൽ ഇതുണ്ടാക്കുന്ന കുഴപ്പം തിരുത്താൻ നമുക്ക് കഴിയില്ല. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം മലിനീകരിക്കുന്നു, വായു മലിനീകരിക്കുന്നു, മനുഷ്യന് വലിയ തോതിലുള്ള അസുഖം വരുന്നു. അങ്ങനെ വന്നാൽ പറ്റില്ല. ഇവിടെ ഇപ്പോ ആ വെള്ളത്തിന്റെ പാത മുഴുവൻ ഞാൻ പോയപ്പോൾ ധാരാ ഞാൻ രണ്ടോ മൂന്നോ സ്കൂളുകൾ കണ്ടു, അംഗൻവാടി കണ്ടു, ആരാധനാലയങ്ങൾ കണ്ടു, അതുപോലെ മൂന്ന് കുടിവെള്ള സ്രോതസ്സുകൾ സ്കീം കണ്ടു. ഇതിലേക്കൊക്കെ ഇത് വന്നാൽ എത്ര ആളുകളെ ഇത് ബാധിക്കുമെന്നോ ഒരുപക്ഷെ ഇതുകൊണ്ടാണ് നമുക്ക് കുഴപ്പമുണ്ടായതെന്നോ നമ്മളറിയില്ല. അതുകൊണ്ടാണ് സുപ്രീം കോടതി വളരെ കൃത്യമായി പറഞ്ഞത്, ഒരു സംശയം വന്നാൽ മുൻകരുതലായി എടുക്കുക, അത് ചെയ്യാതിരിക്കുക എന്നതാണ് മഹാത്മാഗാന്ധി പണ്ട് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ ഒരു തീരുമാനം ദരിദ്രനായ പാവപ്പെട്ട ഒരാൾക്ക് ഗുണകരമാണോ അല്ലയോ എന്ന് ആലോചിക്കുക, അല്ല എങ്കിൽ അത് ചെയ്യാതിരിക്കുക എന്നാണ് ഗാന്ധിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം. അത് തന്നെയാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിലും യഥാർത്ഥത്തിലും വരുന്നത്. ഞാൻ അതിലേക്കല്ല പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ഇവിടെ ഉണ്ടാവും. ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് ചികിത്സിക്കാൻ പറ്റില്ല. അത് ഉണ്ടാവുന്നതിന് മുമ്പ് തടയുക. Prevention is better than cure. രോഗപ്രതിരോധമാണ് രോഗ ചികിത്സയേക്കാൾ നല്ലത് എന്ന് നമ്മളൊക്കെ ഒരുപാട് ഒരുപാട് സ്കൂളിലൊക്കെ കോളേജിലൊക്കെ നമ്മൾ എഴുതി വെക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യും. ഇവിടെ ഈ കമ്പനിക്ക്, ഞാനിതിന്റെ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്ക് ഈ കാര്യത്തിൽ പരിസ്ഥിതി മലിനീകരണവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഞാൻ കക്ഷി, രാഷ്ട്രീയ, ജാതി, മത ഒരു ചിന്തയ്ക്കും എനിക്കൊരു ഇടവുമില്ല. കാരണം ഒരു മലിനീകരണം വന്നാൽ വെള്ളം കുടിക്കുന്നത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും വിഷജലം കുടിച്ചാൽ ഏത് പാർട്ടിക്കാരനും ഏത് മതക്കാരനും വിശ്വാസിക്കും അവിശ്വാസിക്കും ഒക്കെ രോഗം വരും. അത് പാർട്ടി നോക്കിയിട്ടല്ല, ജാതി നോക്കിയിട്ടല്ല, മതം നോക്കിയിട്ടല്ല മലിനീകരണം വരുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വലിയ തോതിലുള്ള വെള്ളപ്പൊക്കം വന്നു. അത് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ട് വന്നതാണോ? അല്ലല്ലോ. വെള്ളം അതിന്റെ വഴിക്ക് കയറും. അത് കോൺഗ്രസ്സുകാരന്റെ വീട്ടിലും കയറും, സി പി എംകാരന്റെ വീട്ടിലും കയറും, ബി ജെ പിക്കാരന്റെ വീട്ടിലും കയറും, സി പി ഐക്കാരന്റെ വീട്ടിലും കയറും, എൻ സി പിക്കാരന്റെ വീട്ടിലും കയറും. അതിനങ്ങനെ പ്രത്യേകിച്ച് പാർട്ടിയൊന്നുമില്ല.
പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് പ്രകൃതി. അതിൽ നമുക്ക് അത് അക്കാര്യത്തിൽ നശിപ്പിക്കുന്ന ഒരു കാര്യത്തിൽ നമുക്കൊരിക്കലും കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസങ്ങൾ എടുക്കാൻ പാടില്ല. ഇവിടുത്തെ പഞ്ചായത്ത് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തോ എനിക്കറിയില്ല, ഞാൻ എന്റെ നിയമവശത്തേക്ക് കിടക്കുന്നില്ല. അതിവിടെയുള്ള പ്രമുഖരായ നേതാക്കന്മാരും അവരാലോചിക്കണം. ഏതെങ്കിലും തരത്തിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് പഞ്ചായത്ത് അടിയന്തരമായി തിരുത്തണം. കളക്ടർക്ക് തെറ്റ് പറ്റിയെങ്കിൽ കളക്ടർ അടിയന്തരമായി തിരുത്തണം. കാരണം നാളെ ഇവിടെ ഒരു ദുരന്തമുണ്ടായി ആളുകൾക്ക് രോഗം വന്ന് ഇതിനേക്കാൾ മോശപ്പെട്ട രൂപത്തിലേക്ക് സമരം വരികയും ഇപ്പൊ നമ്മൾ സമാധാനപരമായ ഗാന്ധിയൻ രീതിയിലാണ് സമരം ചെയ്യുന്നതെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗാന്ധിയൊക്കെ മറക്കും. കാരണം നമ്മുടെ ജീവിതം വല്ലാതെ ചോദ്യം ചെയ്യപ്പെട്ടാൽ നമ്മൾ അത് വളരെ മോശമാവും, അത് ജനങ്ങൾക്ക് ദുരന്തമാവും. ഇത് ഏറ്റവും ആദ്യം അറിയേണ്ടത് നമ്മുടെ ഗ്രാമപഞ്ചായത്താണ്. അധികാര വികേന്ദ്രീകരണത്തിന്റെ ഏറ്റവും വലിയ നാടാണ് നമ്മുടെ നാട്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത്, അതിന്റെ ഗ്രാമസഭ, അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായം, ഇതൊക്കെ ശക്തമായി ഏത് പാർട്ടി ഭരിച്ചാലും പാർട്ടി എന്റെ കണക്കിൽ പഞ്ചായത്തിൽ പാർട്ടി പ്രതിപക്ഷം ഭരണപക്ഷമൊന്നുമില്ല, എല്ലാ മെമ്പർമാർക്കും തുല്യ അവകാശമാണ്. പ്രസിഡന്റ് ഒരാളാവും, വൈസ് പ്രസിഡന്റ് ഒരാളാവും, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ടാവും. അത് രാഷ്ട്രീയത്തിനപ്പുറത്ത് അതൊരു പഞ്ചായത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട സംവിധാനമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷിയുടെ ആളുകളുണ്ട്, നിങ്ങളെല്ലാവരും ചേർന്ന് ഒരു തരത്തിലും ഇങ്ങനെ ഒരു അപകടം ഈ കുളങ്ങാട്ട് പാറയിൽ വരില്ല എന്നുറപ്പാക്കേണ്ട ചുമതലയാണ് ഇന്നത്തെ സമരത്തിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാരും അതിനെ അവരെ നയിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് കൂടിയിരുന്ന് ഈ അപകടം ഇവിടുന്ന് എങ്ങനെ ഒഴിവാക്കാം എന്നാലോചിക്കണം. ഞാൻ ഒരു കാര്യം കൂടി ഇതിൽ പ്രത്യേകിച്ച് പറയേണ്ടത്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മൾ ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള സമരം KERALA ത്തിന്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നലെ കോതമംഗലത്ത് ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു, അതിനുമ്പ് കണ്ണൂരുണ്ടായിരുന്നു. ചാനലുകൾ ചർച്ചയ്ക്കൊക്കെ നമ്മൾ വരാറുണ്ട്. നിങ്ങളുടെ ഈ വിഷയവുമായി ചെറിയൊരു ബന്ധം അതിനുണ്ട് എന്നുകൂടി പറയാനാണ്. കാരണം ഈ വന്യമൃഗ ശല്യം ഏറ്റവും കൂടുതൽ വരുന്നതിന് ഒരു കാരണമായി ഞങ്ങൾ കണ്ടെത്തിയത് ഈ പാഴ്മരങ്ങൾ വളർത്തുന്ന യൂക്കാലിയും അക്കേഷ്യയും വളർത്തുന്ന തോട്ടങ്ങൾ നമ്മുടെ വനപ്രദേശത്ത് വനത്തിനകത്തും വനത്തിന് പുറത്തുമായി, അത് ഒരു കാലത്ത് വനം വകുപ്പ് തന്നെ സാമൂഹ്യ വനവൽക്കരണം എന്ന രൂപത്തിൽ നല്ല മരങ്ങൾ പറിച്ച് അവിടെ യൂക്കാലി അക്കേഷ്യ കൊണ്ട് നട്ടു. ഈ നടുമ്പോൾ നടുന്ന ആളുകൾക്ക് അറിയില്ല അതിന്റെ കാര്യം. കാരണം രണ്ടാ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് കാലത്ത് വയനാട്ടിൽ ഈ ഇത് പറിച്ചു കളയാൻ പോയ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഏത് ഈ യൂക്കാലി നടുമ്പോ വനം വകുപ്പ് യൂക്കാലി നടും, ഞങ്ങൾ പരിസ്ഥിതി പ്രവർത്തകർ പോയി അത് വലിച്ചു കളയും. കാരണം വെച്ചാൽ ഇത് യൂക്കാലി നട്ടാൽ കുഴപ്പമാണെന്ന് അന്നേ നമുക്കറിയായിരുന്നു. അതിനെതിരെ അതിശക്തമായ അക്കേഷ്യയും യൂക്കാലിയും പോലെയുള്ള ഗ്രാൻഡീസൊക്കെ നടുന്നത് വനത്തിൽ വളരെ അപകടകരമാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ അതിന്റെ ലക്ഷ്യമുണ്ടായിരുന്നത് ഇത്തരം പ്ലൈവുഡ് കമ്പനികളും പേപ്പർ കമ്പനികളും അതുപോലെയുള്ള ചില റയോൺസ് കമ്പനികൾക്കും വേണ്ടിയാണ് അന്നത് നടത്തിയത്. ഇപ്പൊ പെരുമ്പാവൂർ റയോൺസ് പൂട്ടി.
മാവൂർ ഗ്വാളിയോർ റയോൺസ് പൂട്ടി, പേപ്പർ കമ്പനികൾ തന്നെ ഏതാണ്ടെല്ലാം തന്നെ തീരുകയാണ്. ഇനി ആകെ ഇത് ആവശ്യമുള്ള ആളുകൾ ഈ പ്ലൈവുഡ് കമ്പനിക്കാരാണ്. തീപ്പെട്ടി കമ്പനി ഇല്ല ഇപ്പൊ, പണ്ടത്തെ ഇന്നസെന്റ് പറഞ്ഞ പോലെ അതും പൂട്ടി, ഇപ്പൊ തീപ്പെട്ടി കമ്പനി ഇല്ല. അപ്പൊ ആകെയുള്ളത് ഇനി ആരാവശ്യം? ആവശ്യമുള്ളത് ഈ പ്ലൈവുഡ് കമ്പനിക്കാർക്ക്. ഇവർക്ക് വളരെ കുറഞ്ഞ ചെലവിൽ, ഞാൻ ചോദിക്കായിരുന്നു, ഇവിടുന്ന് ഈ പ്രദേശത്ത് നിന്ന് മരം പോകാറുണ്ട്, ഇവിടെ അടുത്തൊക്കെ ഈ ഇതിങ്ങനത്തെ സോഫ്റ്റ് വുഡ് ഉണ്ടെങ്കിൽ അവർക്ക് പെരുമ്പാവൂർ കൊണ്ടുപോകുന്നേക്കാൾ എളുപ്പം kalloorkad അത് പ്രോസസ്സ് ചെയ്യുന്നതാണ് എന്നൊക്കെ ആയിരിക്കാം കാര്യം. അവരുടെ ലാഭമാണല്ലോ അവർ നോക്കുക. അതുകൊണ്ട് ആ പാഴ്മരങ്ങൾ നട്ടുവളർത്തിയത് ഇതുപോലെയുള്ള അപകടകരമായ വ്യവസായങ്ങൾക്ക് വേണ്ടിയാണ് എന്ന കാര്യം. അതുകൊണ്ടാണ് വന്യമൃഗങ്ങൾക്ക് അവിടെ നിന്ന് തിന്നാൻ പറ്റാത്തത്. ഈ യൂക്കാലി തോട്ടത്തിലോ അക്കേഷ്യ തോട്ടത്തിലോ ഗ്രാൻഡിസ് തോട്ടത്തിലോ പോയാൽ ആനയ്ക്കോ ഒരു മൃഗത്തിനോ ഒന്നും തിന്നാൻ കിട്ടില്ല. നേരെ മറിച്ച് വെറുതെ കിടക്കുകയാണെങ്കിൽ അവിടെ വല്ല മാവോ പ്ലാവോ എന്തെങ്കിലും ഞാവലോ എന്തെങ്കിലും ഉണ്ടാവും. ഒരു കിളിക്ക് പോലും ഒന്നും തിന്നാൻ പറ്റില്ല അവിടെ. അങ്ങനെയുള്ള വന വനങ്ങളെ വനങ്ങളല്ലാതാക്കി ഇത്തരം പ്ലൈവുഡ് പോലെയുള്ള കമ്പനികൾക്കുള്ള മരങ്ങൾ ഉണ്ടാക്കുന്ന തോട്ടങ്ങളാക്കിയതും ഇപ്പോഴത്തെ KERALA മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ ഭീഷണിയായിട്ടുള്ള ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള അത് വേറെ ചർച്ചകൾ ഞാൻ പറയുന്നതാണ്. അപ്പൊ തീർച്ചയായും ഒരു നാശം വേറൊരു നാശമായി, അവിടുത്തെ നാശം നിങ്ങളുടെ നാശമായി വരികയാണ്. എന്റെ സുഹൃത്ത്, ഞാൻ എന്റെ കൂടെ വന്ന സുഹൃത്ത് പറയായിരുന്നു, ഞങ്ങൾക്കിവിടെ വന്യമൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല സാർ എന്ന്. പക്ഷേ അതിന്റെ വേറെ തരത്തിലുള്ള ശല്യമാണ് നിങ്ങൾക്കിവിടെ ഇപ്പൊ പ്ലൈവുഡ് കമ്പനിയായി വരുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ തീർച്ചയായും ഞാനിതിന്റെ മറ്റ് ഒരു കാര്യങ്ങളും കടക്കുന്നില്ല. ഇത് അങ്ങേയറ്റം റെഡ് കാറ്റഗറി വിഭാഗത്തിൽപ്പെടുന്ന, അങ്ങനെയാണ് ഇതിനെ തിരിക്കുക. മലിനീകരണത്തിനനുസരിച്ച് ഗ്രീനുണ്ട്. ഒരു മലിനീകരണം ഉണ്ടാക്കാത്ത വ്യവസായങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു നെയ്ത്ത് കമ്പനി തുടങ്ങിയാൽ ഒരു മലിനീകരണമില്ല, അല്ലെങ്കിൽ ഒരുപാട് കമ്പനികളുണ്ട്, വ്യവസായങ്ങളുണ്ട്. നേരെ മറിച്ച് ഗ്രീൻ കാറ്റഗറി കഴിഞ്ഞാൽ യെല്ലോ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്. ഈ സാധനം റെഡ് കാറ്റഗറിപ്പെട്ട ഇൻഡസ്ട്രിയാണ്. റെഡ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്ന ഒരു വ്യവസായമാണ്. അങ്ങനെ ഒരു വ്യവസായം, അതും വളരെ ഉയരത്തിൽ വെച്ച് ചുറ്റുപാടും വെള്ളമൊഴുകുകയും അതിന് ചുറ്റും മനുഷ്യർ ജീവിക്കുകയും സ്കൂളുകൾ ഉണ്ടാവുകയും അതുപോലെയുള്ള ആരാധനാലയങ്ങളും മറ്റ് സ്ഥാപനങ്ങളും ഉണ്ടാവുകയും അവിടെ നിന്ന് കുടിവെള്ളം എടുത്ത് കൊടുക്കുകയും ചെയ്യുന്ന വളരെ അപകടകരമായൊരു അവസ്ഥയാണ്. ഒരു റെഡ് കാറ്റഗറി വ്യവസായം ഇങ്ങനെ ഒരു സ്ഥലത്ത് വരാൻ പാടില്ല. അതിന് പറ്റിയ സ്ഥലങ്ങൾ നോക്കി അതിന്റെ മലിനീകരണം തടയുന്ന തരത്തിൽ അവർ പ്ലൈവുഡ് ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറയാനേ നമുക്ക് പറ്റില്ല. എന്റെ വീടിന്റെ അവിടെ വേണ്ട, അയാളുടെ വീടിന് വേണ്ടി എന്നല്ല ഞാൻ പറയുന്നത്. എന്റെ വീടിന്റെ അവിടെ നിന്ന് പോക്കോട്ടെ, അടുത്ത വീട്ടിൽ പോക്കോട്ടെ എന്നല്ല. എവിടെയായാലും ഇത് മലിനീകരണം ഉണ്ടാക്കാത്ത തരത്തിൽ അതിനു വേണ്ട പണം ചെലവാക്കണം.
പലപ്പോഴും നമ്മുടെ വ്യവസായികൾ അവർ മോശക്കാരൊന്നുമല്ല, പക്ഷെ അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് ശുദ്ധീകരിക്കണമെങ്കിൽ വലിയ ചെലവ് വരും, അതവർക്ക് നഷ്ടം വരും, അതുകൊണ്ട് ആ നഷ്ടം നാട്ടുകാരുടെ തലയ്ക്ക് ഇരുന്നോട്ടെ എന്ന് വയ്ക്കുന്നതാണ് നമ്മുടെ വ്യവസായത്തിലെ ഒരു രീതി. അതിവിടെ വേണ്ട. ഏതായാലും എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യം, ഇവിടെ സഹോദരിമാര് ധാരാളം വന്നിട്ടുണ്ടെന്നുള്ളതാണ്. സത്യത്തിൽ ഞാനിങ്ങനത്തെ സമരത്തിന് മുമ്പ് പറയുന്ന ഒരു കാര്യം, വനിതാ ദിനം മിനിയാന്നായിരുന്നെങ്കിലും എനിക്ക് പുരുഷന്മാരെ പൊതുവെ വിശ്വാസക്കുറവാണ് എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, ഞാനും പുരുഷനാണ്. എന്താ വിശ്വാസക്കുറവെന്ന് വെച്ചാൽ പുരുഷന്മാർ പലതരത്തിലുള്ള സ്വാധീനത്തിന് പലപ്പോഴും പെട്ടുപോകും. പെട്ടുപോകും എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, എന്നെ മന്ത്രി വിളിച്ചു, അല്ലെങ്കിൽ എന്നെ എം എൽ എ വിളിച്ചു, കളക്ടർ വിളിച്ചു, അല്ലെങ്കിൽ എം പി വിളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പുരുഷന്മാർക്ക് അത് ഒഴിയാൻ പറ്റില്ല. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ള സമരങ്ങളിലൊക്കെ അവരതൊന്നും നോക്കില്ല. മന്ത്രി വിളിച്ചാലും എം പി വിളിച്ചാലും എം എൽ എ വിളിച്ചാലും പോയില്ല. കാരണം ഞങ്ങളുടെ വെള്ളം മോശമായാൽ എം പി എം L A ഒന്നും വെള്ളം കൊണ്ടുവരില്ല, അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളം കൊണ്ടുവരില്ല, അതുകൊണ്ട് ഞാൻ